എല്ലാവർക്കും Joshua and Ponnu's വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞങ്ങൾ വന്നിരിക്കുന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ കല്യാണത്തിനാണ്. അപ്പോൾ കല്യാണം ഉച്ചയ്ക്കായിരുന്നു. ഇവിടെ റിസപ്ഷനാണ്. റിസപ്ഷൻ അവരുടെ വീട്ടിൽ വെച്ച് തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ വീട്ടിലേക്ക് നടക്കുവാണ്. അപ്പോൾ അവിടെ വെച്ച് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുത്തു. ഞങ്ങളവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി ഗാനമേള അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് കേട്ട് കുറച്ച് നേരം ഇരുന്നു. ചെക്കനും പെണ്ണൊക്കെ സ്റ്റേജിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനായിട്ട് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ കാറ്ററിംഗ് സർവീസിലെ ചേച്ചിമാരാണ് ഫുഡൊക്കെ സെർവ് ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളും വാങ്ങിക്കാൻ പോവാണ്. ഇവിടെ പാലപ്പം, അതുപോലെ തന്നെ ചിക്കൻ കറി, വെജിറ്റബിൾ സ്റ്റൂ അതെല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അവിടെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവിടെ വെജ് ബിരിയാണിയും അതുപോലെ തന്നെ ബീഫ് ബിരിയാണിയും ഉണ്ടായിരുന്നു. ഞങ്ങൾ ബീഫ് ബിരിയാണിയാണ് എടുത്തത്. അപ്പോൾ ഞങ്ങളിതേ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുവാണ്. ആ വാവേനെ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് എൻ്റെ ഫ്രണ്ട്. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വെറൈറ്റി വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.